നമസ്തേ, ഞാൻ mayajayamohan. ഈ വീഡിയോയിൽ 2024 മെയ് മാസം 22-ാം തീയതി ബുധനാഴ്ച, അതായത് നാളെ 1199 ഇടവമാസം 8-ാം തീയതി 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നാളെ രാവിലെ 7:46 വരെ ചോതി നക്ഷത്രമാണ്. അതിനുശേഷം വിശാഖം നക്ഷത്രം ആരംഭിക്കും. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം 5:39 വരെ ചതുർദശി തിഥിയും ശേഷം പൗർണമി തിഥിയുമാണ്. നാളെ പൂർണ്ണമായിട്ട് നാളെ അവസാനിക്കുന്നത് വരെയുള്ള സമയവും വിശാഖം നക്ഷത്രം തന്നെ ആയിരിക്കും. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം ശുഭകരമായിരിക്കും. വാഹനങ്ങളിൽ നിന്നും എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാധ്യതയുള്ള ദിവസമാണ്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഷോറൂമുകൾ നടത്തുന്നവർ മുതലായവർക്കൊക്കെ ഗുണപ്രദമായ ദിവസമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും ഒരു ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്. കച്ചവട രംഗത്ത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. കുഞ്ഞുങ്ങളെ കൊണ്ട് സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധ്യതയുള്ള ദിവസം. ശത്രുക്കൾ നമ്മുടെ മുമ്പിൽ നിഷ്പ്രഭരായി പോകുന്നതിന് സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഭൂമിയിൽ നിന്നും ആദായം, കൃഷി രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഡയറി ഫാം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്ന ദിവസമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ട് വളരെയധികം നേട്ടങ്ങളുള്ള ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച. ഭൂമിയുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, റിയൽ എസ്റ്റേറ്റ് ഫേമിലുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണപ്രദമായ സമയമാണ്. സന്താന ഗുണം ഉണ്ടാകുന്ന ദിവസമാണ്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ വർക്ക് പ്ലേസിൽ, ജോലി സ്ഥലത്ത് നമ്മുടെ കൊളീഗുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും, സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് സാധ്യതയുള്ള ഒരു സാഹചര്യങ്ങൾ വരുന്ന ദിവസമാണ്. യാത്രകൾ ഉണ്ടാവുകയും ചെയ്യും. പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണച്ചിലവ് ഉണ്ടാകുന്നതിനും ഉള്ള സാധ്യത നാളത്തെ ദിവസം ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ട്. അടുത്തത് മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട മിഥുനം രാശിക്കാർക്ക് സങ്കടങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ യാത്രകൾ, തീർത്ഥയാത്രകൾ, ഏതെങ്കിലും ക്ഷേത്ര ദർശനം ആദിയായവ ആഗ്രഹിച്ചിരിക്കുന്നവർ ക്ഷേത്രം അല്ലെങ്കിൽ മറ്റ് തീർത്ഥാടന സ്ഥലങ്ങൾ അത് സാധിക്കുന്ന ഒരു ദിവസം. യാത്രാ ഗുണം കിട്ടുന്ന ദിവസം. എന്തെങ്കിലും ഒരു ഡീലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇറങ്ങുകയാണെങ്കിൽ അവിടെയെല്ലാം വിജയമുണ്ടാകുന്ന ദിവസം. ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ സംസാരിക്കേണ്ട ആവശ്യമുള്ള ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അറ്റൻഡ് ചെയ്യേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. ഭാഗ്യാനുഭവങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്.
അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാർക്ക് അഷ്ടമശനിയുടെ സമയമാണ്. വ്യാഴത്തിൻ്റെ അനുകൂല അവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ട് ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയം, ധനപരമായിട്ട് എന്തെങ്കിലും പുഷ്ടി ഉണ്ടാകുന്ന സമയം, ഇൻ്റർവ്യൂ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതായത് സംസാരിക്കേണ്ട കാര്യങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡീലുകൾ അങ്ങനെയൊക്കെ ഏർപ്പെടുന്ന ആൾക്കാർക്ക് അതിൽ വിജയമുണ്ടാകുന്ന ദിവസമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അതുപോലെ വീട്, വാഹനങ്ങൾ എന്തെങ്കിലും നോക്കുന്നവരാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് തരപ്പെട്ട് കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. അതുപോലെ തന്നെ നമുക്ക് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് വാങ്ങുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു ദിവസമാണ്. കർമ്മരംഗത്ത് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള എന്തെങ്കിലുമൊക്കെ പേപ്പർ മൂവ്മെൻ്റ് ഒക്കെ നടക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ഗുണപ്രദമായ ദിവസമാണ് നാളെ. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായ ദിവസമായിരിക്കുകയില്ല. പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനപരമായിട്ട് ചിലവുണ്ടാകുന്നതിന് സാധ്യതയുണ്ടാകും. അതുപോലെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നേട്ടങ്ങളോ മറ്റെന്തെങ്കിലും പ്രതീക്ഷിക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും കുഞ്ഞു തടസ്സങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. ഭാഗ്യാദി വർധനവിനായിട്ട് ഭാഗ്യസൂക്തം ജപിക്കുന്നതും ഭാഗ്യസൂക്ത ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത അർച്ചന കൊടുക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഗർഭിണികളായിരിക്കുന്നവർ അവർക്ക് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, തണുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ജലജന്യ രോഗങ്ങൾ, തണുപ്പുമായി ബന്ധപ്പെട്ട് തുമ്മൽ, ജലദോഷം, അലർജി പ്രോബ്ലംസ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാകുന്നതിനും മനോദുഃഖങ്ങൾ എന്തെങ്കിലും വരുന്നതിനുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണ്. അടുത്തത് ഉത്രം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട കന്നിരാശിക്കാർക്ക് നാളത്തെ ദിവസം ഒരു വാശിയൊക്കെ ഉള്ളൊരു ദിവസമാണ്. ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ ഭാഗം ജയിക്കണം എന്നൊക്കെ ചെറിയ വാശിയൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ മുറിവ് ചതവൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഉദര സംബന്ധമായിട്ട് അസിഡിറ്റി പോലത്തെ വിഷയങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നതിന് അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം എന്ന് പറയുന്നത് മനസ്സിന് എന്തെങ്കിലും മനോവിഷമങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. സ്വന്തമായിട്ട് സങ്കടങ്ങളൊന്നുമില്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കാര്യങ്ങളെങ്കിലും ആലോചിച്ച് ഒന്ന് സങ്കടപ്പെടേണ്ട ഒരു സാധ്യതയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഒരു ഭഗവാനെ ദുർഗാദേവിയെ നന്നായി പ്രാർത്ഥിച്ച് ഇരിക്കേണ്ട ഒരു ദിവസമാണ് നാളെ. അതുപോലെ തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനത്തിന് എന്തെങ്കിലും ചെറിയൊരു കുറവൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത, വിചാരിക്കാത്ത രീതിയിൽ ധനപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക, ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ തടസ്സമുണ്ടാകുന്നതിന് സാധ്യത. മൂത്രാശയ സംബന്ധമായിട്ട് രോഗമുള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസം, ശ്രദ്ധിക്കേണ്ട സമയമാണിത്. നാളെ, പ്രത്യേകിച്ച് നാളെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, യൂറിനറി ഇൻഫെക്ഷൻ പോലെയോ അല്ലെങ്കിൽ കിഡ്നി റിലേറ്റഡ് അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറിയ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു ദിവസമാണ്. മനസ്സിന് ഒരു ചെറിയ ചാഞ്ചാട്ടം, എന്തെങ്കിലും ഒരു ഡിസിഷൻസൊക്കെ എടുക്കുന്നതിന് സ്റ്റേബിളായിട്ട് നിന്ന് നമുക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിനൊക്കെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസമായിരിക്കും. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ തടസ്സം വരുന്ന ദിവസം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അനുരാഗത്തിന് കുറവുണ്ടാകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഈശ്വരാധീനത്തിന് ചെറിയൊരു കുറവ് വരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസത്തെ പറയുകയാണെങ്കിൽ മുറിവ്, ചതവ്, അപകടങ്ങൾ, ഉദര സംബന്ധമായിട്ട്, അതായത് ട്യൂബൽ ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, വയറുവേദനയോ അസിഡിറ്റിയോ അങ്ങനെ എന്തെങ്കിലുമോ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, കുടലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. യാത്രകൾ ശ്രദ്ധിക്കേണ്ടതാണ്. തീയുമായി ബന്ധപ്പെട്ടും ഒക്കെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ് നാളെ. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. സഹോദര ഗുണമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. വീടിനുള്ളിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ കുഞ്ഞുങ്ങൾ തമ്മിലോ മാതാപിതാക്കളുമായിട്ടോ ഒക്കെ, പ്രത്യേകിച്ച് മാതാവിൻ്റെ ആരോഗ്യവുമായിട്ട്, മാതാവിന് അമ്മയ്ക്ക് ഞരമ്പ് സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അതുപോലെ ഈശ്വരാധീനം, നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു ദിവസമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എവിടെന്നെങ്കിലും ധനം കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ഭാഗ്യക്കുറി പോലെയോ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് കിട്ടാക്കടമായിട്ട് കിടക്കുന്ന പൈസ കിട്ടാനോ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് തരാം എന്ന് പറയുന്നിരിക്കുകയാണെങ്കിൽ അത് കിട്ടുക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും സന്തോഷകരമായ ദിവസമായിരിക്കും. പക്ഷേ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മനോദുഃഖങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. അതായത് അവരുമായി ബന്ധപ്പെട്ട് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതെല്ലാം എന്തെങ്കിലും ഉണ്ടാവുകയോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിഷയങ്ങൾ വരാനോ ഒക്കെ ഉള്ള സാധ്യത ഉള്ള ദിവസം. സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ ഇതൊക്കെ അതിനകത്ത് സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വിദ്യാഗുണം ഉണ്ടാകുന്ന ദിവസമാണ് നാളെ. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങളോ പ്രൊമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു ലോണോ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു നേട്ടങ്ങൾ, ഗുണങ്ങളൊക്കെ കിട്ടുന്ന ഒരു സുന്ദരമായ ദിവസമായിരിക്കും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട കുംഭരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാളത്തെ ദിവസം എന്ന് പറയുന്നത് കുറച്ച് സന്തോഷമൊക്കെ ഉള്ള ദിവസമായിരിക്കും. മനസ്സിന് നല്ല ഒരു കുളിർമയും സന്തോഷവും ഉണർവും ഒക്കെ കിട്ടുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ഈശ്വരാധീനത്തിന് ചെറിയൊരു വർധനവൊക്കെ ഉണ്ടാകുന്ന സമയം, എന്തെങ്കിലും വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. പ്രമോഷനോ മറ്റ് ശമ്പള വർധനവോ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ്. ഇവരുടെ മക്കളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു മനോഹരമായ ദിവസമായിരിക്കും കുംഭരാശിക്കാർക്ക് നാളെ. അടുത്തത് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ അടങ്ങിയ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ ഇന്റർവ്യൂകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കൺസൾട്ടൻസി നടത്തുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണപ്രദമായ സമയം. ഇന്റർവ്യൂവിലൊക്കെ ആണെങ്കിൽ അത് ക്വാളിഫൈ ചെയ്യുന്നതിന് സാധിക്കുന്ന ദിവസമാണ്. അതുപോലെ തൊഴിൽ സംബന്ധമായിട്ട് സംസാരിക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ പബ്ലിക് ഇൻറ്ററാക്ഷനോട് കൂടി ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ ഈശ്വരാധീനത്തിന് വേണ്ടി നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. മനസ്സിൻ്റെ സന്തോഷത്തിന് ചെറിയൊരു കുറവുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അപ്പോൾ നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഒന്ന് ഉൾവലിയുന്ന ഒരു രീതിയിലായിരിക്കും. അതായത് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതിന് ചെറിയൊരു വിഷമമൊക്കെ തോന്നുന്ന ഒരു ദിവസമായിരിക്കും. ഒന്ന് പൊത്തിൽ കയറി ഒളിച്ചിരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പാമ്പിനെ പോലെ കയറിയിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് പോകും. നമുക്ക് പുറത്തിറങ്ങി ആക്റ്റീവായിട്ട് ഇറങ്ങാനായിട്ട് സാധിക്കാൻ ചെറിയ ബുദ്ധിമുട്ട് വരുന്നു. അതായത് എന്തെങ്കിലും കാര്യം ചെയ്യുന്ന ഒന്ന് തള്ളേണ്ടി, നിർബന്ധിക്കേണ്ടി വരും, എന്നാൽ മാത്രമേ അത് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ മടിയൊക്കെ പിടിച്ചിരിക്കുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം നന്നായിട്ട്, ബുധനാഴ്ചയാണ്, നന്നായിട്ട് വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. വിഷ്ണുവിൻ്റെ അംശാവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ നന്നായി പ്രാർത്ഥിക്കേണ്ടതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുന്ന 108 തവണ ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പച്ചപ്പട്ട്, തുളസിമാല, കദളിപ്പഴം ഇതൊക്കെ ഭഗവാന് കൊടുക്കുന്നതുമൊക്കെ നല്ലതാണ്. മറ്റു മതസ്ഥർ അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.